ഒരപ്പനും മകനും കൂടി കാട് കാണാൻ പോയി. മകൻ ആദ്യമായിട്ട് കാട് കാണാൻ പോകുന്നത്. കൂടെ ഒരു ഗൈഡുണ്ട്. മകൻ ഈ അത്ഭുത കാഴ്ചകളിൽ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു, I am sure ഇവിടെ ദൈവമുണ്ട്. ഉടനെ ചിരിച്ചിട്ട് ഗൈഡ് പറഞ്ഞു, ഇവിടെ ദൈവം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ട് സന്തോഷ് കുളങ്ങരയുടെ, വൈറലാണത്. അതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട സെൻറ്റൻസ് ഇതാണ്: ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാണ്. ഞാനിത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടത്, ഇത്രയേറെ യാത്ര നടത്തിയ മനുഷ്യൻ, ലോകം കണ്ട മനുഷ്യൻ ദൈവത്തെ കണ്ടില്ലേ? ഇന്നത്തെ ഗോസ്പലിൽ നിക്കോദെമോസിനോട് ഈശോ പറയുന്നത്, ഭൂമിയിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അപ്പോൾ പിന്നെ സ്വർഗത്തിലെ കാര്യങ്ങൾ നിങ്ങളെങ്ങനെ വിശ്വസിക്കാനാ? നമ്മൾ മനുഷ്യർ ഈ ഭൂമിയിൽ അത്രമാത്രം ടൈഡപ്പാണ്. സന്തോഷ് കുളങ്ങര പറയുന്ന വേറൊരു കാര്യം, ഈ ബഹിരാകാശ ലോകത്തേക്ക് നമ്മളിങ്ങനെ യാത്ര നടത്തുമ്പോൾ ഈ പണ്ടത്തെ വിഡ്ഢിത്തങ്ങൾ മതം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, കുളങ്ങരയും ഈ വിഡ്ഢിത്തം തന്നെയല്ലേ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്രയോ പഴകിയ ചിന്തയാണ് ഈ ഭൂമിയിൽ തിന്മയുണ്ട്, ഈ ഭൂമിയിൽ ദുരന്തമുണ്ട്, അതിനർത്ഥം ദൈവമില്ല എന്നുള്ളത്. ദൈവം ഇല്ലെന്ന് പഠിപ്പിക്കാനാണ് ദുഃഖവും ദുരന്തമൊക്കെ കാണിക്കുന്നത്. എത്രയോ പണ്ഡിതന്മാർ, എത്രയോ ഇൻ്റലക്ച്വൽസൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ദൈവം മരിച്ചു എന്ന്. എന്നിട്ട് ദൈവം മരിച്ചോ? എത്ര പഴകിയ ചിന്തയാണത്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ മുന്നേറ്റങ്ങളും എല്ലാ സയൻറ്റിഫിക് ഇന്നോവേഷൻസും അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് മനുഷ്യന്. ഈ ഭൂമിയിലുള്ള സകല യുദ്ധങ്ങൾക്കും ദുരന്തങ്ങൾക്കും അതിൻ്റെ ക്രെഡിറ്റ് ദൈവത്തിന്. എന്താ അല്ലേ നമ്മളെപ്പോഴാണ് വളരുന്നത്? ഈ പുറത്തേക്ക് യാത്ര നടത്തുന്നത് വളരെ നല്ല കാര്യമാണ്, പക്ഷേ ഇടയ്ക്ക് ഉള്ളിലേക്കും യാത്ര ചെയ്യണം.